എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. കോടതി വിധി പറയാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് മഹേഷിന്റെ ഇഷിതയുടെ എല്ലാവരുടെയും നെഞ്ചില് വല്ലാത്തൊരു ഇടിപ്പാണ്. എന്തായിരിക്കും കോടതി വിധി പറയാനായിട്ട് പോകുന്നേ? ചിപ്പിമോള് പറഞ്ഞിരിക്കുന്നത് തനിക്ക് രചനാമ്മയുടെ കൂടെ പോയാൽ മതിയെന്നാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രചനയ്ക്ക് തന്നെ കുട്ടിയെ വിട്ടു കിട്ടുമായിരിക്കും. രചനയും ആകാശം അതിനേക്കാളും വലിയ സന്തോഷത്തിലാ. ഇനിയിപ്പം ഒന്നും നോക്കേണ്ട കാര്യമില്ല, കുട്ടീനെ വിട്ടുകിട്ടും. ഇനിയിപ്പൊ കുട്ടി ഞങ്ങളോടൊപ്പമായിരിക്കും. മഹേഷും ഇഷിത ഇവിടെ കരഞ്ഞുകൊണ്ട് പോവുള്ളൂ. അങ്ങനെയൊക്കെ കാത്തിരിക്കുവാണ്. പക്ഷെ ആ നിമിഷത്തിലാണ് കോടതി ആ വിധി പറയണത്. കുട്ടീനെ മഹേഷ് ചന്ദ്രനും ഇഷിതയ്ക്കും വിട്ടുകൊടുക്കാനായിട്ട് കോടതി തീരുമാനിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇഷിത കുറെ തെളിവുകളൊക്കെ കോടതിനെ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാ. കാരണം ഇതിനു മുമ്പ് ഇഷിത അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ആകാശിന്റെ രചനയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ സമയത്ത് അവിടെ ചിപ്പിമോളെ ബോർഡിങ്ങിലാക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പേപ്പർ കണ്ടിട്ടുണ്ടായിരുന്നു, ആ ഫോം അതിന്റെയൊക്കെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു ഇഷിത. അത് മാത്രല്ല, ചിപ്പീനെ ബലമായിട്ട് പിടിച്ചോണ്ട് പോകുന്നു, ചിപ്പീനെ പിടിച്ചിട്ട് തല്ലുന്നേ ആകാശും രചനയും കൂടെ കൂടിയിട്ട് ആ ക്രൂര പ്രവൃത്തികൾ ചെയ്യുന്നതൊക്കെ വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കോടതിക്ക് തെളിവായിട്ട് ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നു രചന. കോടതിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. അത് മാത്രമല്ല, ചിപ്പിമോളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് എന്തെങ്കിലും പറഞ്ഞിട്ടാണോ എന്ന് കോടതി രഹസ്യേന അന്വേഷണം കൂടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തില്, കാരണം ചിപ്പിമോൾക്ക് ഒട്ടും താല്പര്യമില്ല രചനയോട് പോവാനായിട്ട്. പക്ഷേങ്കില് അവളെ ആകാശം ഒരു കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തി വെച്ചിരുന്നോണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് അതിന്റെ തെളിവ് സഹിതം കിട്ടുവാണ് കോടതിക്ക്. ഇതിൽ പരം ഒന്നും ഇനിയിപ്പൊ കിട്ടാനില്ല ആകാശിന്റെ ആകാശിനും രചനയ്ക്കും. അവര് പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. ചിപ്പിമോളെ അങ്ങനെ അവസാനം മഹേഷിനും ഇഷിതയ്ക്കും തന്നെ വിട്ടുകൊടുക്കാൻ കോടതി തീരുമാനം വരുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയായിപ്പോയി രണ്ടുപേർക്കും കൂടെ. ഈ വിധി കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഇഷിതേനെ മഹേഷ് നോക്കുകയാണ്. മഹേഷ് പ്രതീക്ഷിച്ച കാര്യമില്ല, ഇഷിത വന്നുകൊണ്ട് മാത്രമാണ് ചിപ്പിമോളെ ഇപ്പൊ കിട്ടിയത്, ഇല്ലെങ്കിൽ ഒരു കാരണവശാലും കിട്ടത്തില്ലായിരുന്നു. പിന്നീട് കോടതിയിലെ ഫോർമാലിറ്റീസ് ഒക്കെ കഴിയണം, അപ്പൊ സൈൻ ചെയ്ത് കൊടുക്കണം, എല്ലാ കാര്യങ്ങളും നടത്തണം. അങ്ങനെ മഹേഷ് അങ്ങോട്ട് പോണ സമയത്ത് ഇഷിത പുറത്തേക്ക് ഇറങ്ങി വന്നു. ഇഷിത വന്നു കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് കഴിയുമ്പോഴത്തേനും രചന അങ്ങോട്ടേക്ക് വരുവാണ്. രചന വന്നിട്ട് പറഞ്ഞു, ഉം നീ എന്നെ മനഃപൂർവ്വം ചതിക്കുമായിരുന്നില്ലേ? എന്റെ കൂടെ ചേർന്ന് നിന്നിട്ട് തോളോട് തോള് ചേർന്ന് നീ എന്നെ ചതിക്കുമായിരുന്നില്ലേ എന്ന് ചോദിക്കും. ഇഷിത പറഞ്ഞു, ചതിച്ചെന്നോ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രചന ആകാശം ചേർന്നല്ലേ ചതിച്ചേ, ചിപ്പിമോളെ ചതിച്ച് നിങ്ങളെല്ലാവരും ചേർന്നിട്ടല്ലേ എന്ന് ചോദിക്കുക.
ചിപ്പിമോളെ ഒരിക്കലും നിങ്ങൾ സ്നേഹിച്ചിട്ടില്ല രചന. ചിപ്പിമോളെ സ്വന്തമാക്കുന്ന പോലും ആകാശമുള്ള ആകാശിനും നിങ്ങൾക്കുള്ള സ്വാർത്ഥതയാണ്. അത് മഹേഷിനോടുള്ള ക്രൂരതയാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് മഹേഷിനെ തോൽപ്പിക്കണം, അത് മാത്രമാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. ഒരിക്കലും അവളോടുള്ള സ്നേഹം കൊണ്ടല്ല അവളെ നിങ്ങൾ ചേർത്ത് നിർത്താനായിട്ട് പോണേ. അവളെ ഏതെങ്കിലും ബോർഡിംഗ് സ്കൂളിലോ എവിടെയെങ്കിലും കൊണ്ടേ ആക്കും. പിന്നെ നിങ്ങൾ ടൂറായി അതായി ഇതായി നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ നടത്തും. പക്ഷെ ചിപ്പിമോള് വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് പെട്ടുപോകും. ചിപ്പിമോളുടെ ജീവിതം തകർന്നു പോകും. അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയുന്ന കാര്യം. അതുകൊണ്ടാണ് ഞാൻ കോടതിയിലെ സത്യങ്ങളൊക്കെ ബോധിപ്പിച്ചെന്ന് പറയാം. എന്നാലും ഈ ചതി വേണ്ടായിരുന്നു പറയാം. ചതി, നീ ചതിയുടെ കാര്യം പറയുന്നുണ്ടല്ലോ. നീയും മൃണാളിനിയും ആകാശം കൂടെ എന്ത് ചതിയെ ചെയ്തേ? അതുകൊണ്ടല്ലേ മഹേഷിന് ചിപ്പിമോളെ നഷ്ടമായത്. കോടതിയിൽ അങ്ങനെ ഒരു കേസ് വന്നോണ്ട്. ഒരു കാരണവശാലും നിന്റെ കൂടെ കുഞ്ഞിനെ വിട്ടു കിട്ടത്തില്ലായിരുന്നു. പക്ഷേങ്കിൽ അന്ന് ഞാൻ കാരണമാണ്. ഞാൻ അന്നൊരു കോടതിയിൽ ഒരു മൊഴി പറഞ്ഞതിന്റെ പേരിലാണ് ഇങ്ങനെ സംഭവിച്ചത്. പക്ഷെ ഒരിക്കലും ഇനി അത് ആവർത്തിക്കാൻ പാടില്ല. മഹേഷിനോടുള്ളൊരു തെറ്റിദ്ധാരണ മാത്രം ആണ് അന്നത്തെ ആ പ്രശ്നത്തിന് കാരണം. പക്ഷെ ഇന്ന് ആ തെറ്റെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും മഹേഷിന് ചിപ്പിമോളെ കൊടുക്കേണ്ട ഒരു വാശിയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ മഹേഷിനെ വിവാഹം കഴിക്കാൻ പോലും തയ്യാറായത്. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഞങ്ങൾ തമ്മിൽ വിവാഹം പോലും നടക്കില്ലായിരുന്നു പറയണം. പെട്ടെന്ന് രചന പറഞ്ഞു, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഇന്ന് ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയണം. അപ്പോഴേക്കാണ് അങ്ങോട്ടേക്ക് സ്വപ്നവല്ലി ഇറങ്ങി വരുന്നേ. സ്വപ്നവല്ലി എന്ന് പറഞ്ഞു, നീ എന്താടി പറഞ്ഞേ? ഇതേ ഇവളാരാന്നറിയാവോ? ഇതെന്റെ മരുമോളാ നിൽക്കുന്നേ. ഇപ്പൊ പറഞ്ഞ മരുമോളല്ല, എനിക്ക് ഇവള് സ്വന്തം മോളാന്ന് പറഞ്ഞൊരു ചേർത്തങ്ങോട്ട് പിടിക്കുകയാണ്. നീ കുറെ കാലം മുമ്പ് പോയല്ലോ, അന്ന് ആ സമയത്ത് ചിപ്പിമോളുടെ അവസ്ഥ നിനക്ക് എന്തായിരുന്നു അറിയാവോന്ന് ചോദിക്കുക. ഇപ്പൊ കണ്ടില്ലേ, അവളെ പൊന്നു പോലെ നോക്കാണ്ട് ജീവനോട് സ്നേഹിക്കാനായിട്ട് അവൾക്കൊരു അമ്മ വന്നിരിക്കുക. ഇനി അനാവശ്യമായിട്ട് എന്തെങ്കിലും ഇവളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കർണം അടിക്കാൻ പൊട്ടിക്കും എന്ന് സ്വപ്നവല്ലി പറയാ. ഇതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല രചന. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ചിപ്പിമോളെ കുറച്ച് കള്ളത്തരങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണെങ്കിൽ നിനക്ക് കിട്ടൂന്നില്ലേ? ഒരിക്കലുമില്ല. ദൈവം എന്ന് പറയുന്ന ഒരാൾ മുകളിലുണ്ട് നിന്നോട് അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, ഒരു കാരണവശാലും നിനക്ക് ചിപ്പിമോളെ കിട്ടാൻ പോകുന്നില്ലെന്ന്. ഇതിൽ പരം നിനക്ക് എന്ത് വേണോടി? കണ്ടോ, ചിപ്പിമോള് ഞങ്ങളുടെ കൂടെ ഇനി സുന്ദരമായിട്ട് വാഴാനായിട്ട് പോകും. നീ ആ കാഴ്ച നീ കാണുകയും ചെയ്യുമെന്ന് പറയണം. രചനയൊക്കെ ആണെങ്കിൽ ആ പാട് ടെൻഷനെ അടിമുടി തകർന്നു പോയ രചന അങ്ങോട്ട്. പിന്നീട് രചന ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും മഹേഷ് അങ്ങോട്ട് വരുവാണ്. മഹേഷ് വരുമ്പത്തേനും സ്വപ്നവല്ലി അങ്ങോട്ട് മാറിപ്പോയി. പിന്നീട് മഹേഷ് വന്ന് ഇഷിതയോട് ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയണം. നന്ദിയോ? എന്തിന്? അല്ല, അത് പിന്നെ ഞാന് ചിപ്പിമോളെ, ഓ ചിപ്പിമോളെ സ്വന്തമായിട്ട് കിട്ടുന്നൊട്ടും പ്രതീക്ഷയില്ലല്ലേ എന്ന് ചോദിക്കണം. ഇല്ല, അവസാന നിമിഷം എന്റെ പ്രതീക്ഷകളെല്ലാം തകർന്നു പോയിട്ടുണ്ടായിരുന്നു. ചിപ്പിമോള് മൊഴി മാറ്റി പറയുകയും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. പാവം എന്റെ കുട്ടി, അങ്ങനെ എന്നും പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്കറിയാം. പക്ഷേങ്കിൽ ആ കൃത്യസമയത്ത് തന്നെ ആ ഒരു തന്ത്രം ഇഷിത കാരണമാണ്. എനിക്കറിയായിരുന്നു ഇഷിത എന്തേലും ഒരു തന്ത്രം ഉപയോഗിക്കുന്നത്. എന്റെ മനസ്സിൽ അങ്ങനെ ഇതുണ്ടായിരുന്നു പറയാം. പിന്നെ പിന്നെ ഇനിയിപ്പൊ അത് പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയണം. മഹേഷ് പറഞ്ഞു, പക്ഷെ ചിപ്പിമോളെ കിട്ടിയില്ലായിരുന്നെങ്കിൽ നമ്മളെ വിവാഹബന്ധം പോലും ഞാൻ വേണ്ടെന്ന് വെച്ചാണെന്ന് പറയാം. ഇഷിത പറഞ്ഞു, ഞാനും പണ്ടേ വേണ്ടെന്ന് വെച്ചാണ്. കാരണം ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടുപേരും വിവാഹിതരായത്, അല്ലാതെ വേറൊന്നിനും വേണ്ടിയിട്ടല്ലെന്ന് പറയാം.
പിന്നീട് മഹേഷ് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, ഞാൻ കുറച്ച് സമയത്താണ് നിന്നെ ഒന്ന് തെറ്റിദ്ധരിച്ചു പോയെന്ന് പറയണേ. അതൊന്നും കുഴപ്പമില്ല, ഇനിയിപ്പോ ചിപ്പിമോൾക്ക് ചിപ്പിമോള് നമുക്ക് സ്വന്തമല്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും ചിപ്പിമോൾ അങ്ങോട്ട് ഓടി വന്നിട്ട് ഇഷിതാനെ കെട്ടിപ്പിടിക്കുകയാണ് അമ്മയെന്നും പറഞ്ഞോണ്ട്. ഇതിലിപ്പോ ഒരു സന്തോഷം വേറെ കിട്ടാനുണ്ടായിരുന്നില്ല. അങ്ങനെ രചന ആകാശം കുഞ്ഞിനെ കൈമാറി. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും ചെയ്യാൻ പറ്റുമോ? കോടതിയുടെ തീരുമാനമല്ലേ. മാത്രമല്ല കോടതിക്ക് എല്ലാത്തിനും മുഖ്യം തെളിവാണ്. തെളിവ് സജല സാധല ഹാജരാക്കിയത് കോടതിക്ക് തന്നെ മനസ്സിലായി രചന ക്രൂരയായ അമ്മയാണ്. കാരണം ചിപ്പിമോളെ ഭീഷണിപ്പെടുത്തി വെച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യിച്ചെന്നുള്ളത്. അപ്പൊ അതെല്ലാം തെളിവ് സഹിതം ഹാജരാക്കാനായിട്ട് ഇഷിതയ്ക്ക് കഴിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ അവർ സന്തോഷത്തോടെ പോരുന്ന സമയത്ത് രാമനാഥൻ പറഞ്ഞു, കണ്ടില്ല സ്വപ്നമില്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇഷിതമോളുണ്ടെങ്കിൽ നമുക്കിനി ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന്. ഇഷിതമോളുള്ളതുകൊണ്ട് മാത്രമല്ല ഇപ്പൊ നമ്മുടെ കുട്ടീനെ നമുക്ക് തിരിച്ചു കിട്ടിയെന്ന് ചോദിക്കാം. അത് ശരിയാ, ദേ ഒരു വാക്കുകൊണ്ട് നോക്കൊണ്ട് പോലും നീ ഇനി അവളെ വേദനിപ്പിക്കില്ലെന്ന് പറയണം. ഇല്ല രാമ, രാമൻ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, എന്നെ അറിയത്തില്ലേന്ന് ചോദിക്കാം. അതെ എനിക്കറിയാവുന്നോണ്ടാന്ന് പറയണേ. അങ്ങനെ പോന്നു കഴിയുമ്പത്തേനും മാഷിന്റെ കോള് വരുവാണ്. ഇഷിതയുടെ ഇഷിതനെ മാഷ് വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങളൊക്കെ, കോടതിയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? ആകെപ്പാ ടെൻഷനാ, ചിപ്പിമോളുടെ കാര്യം എങ്ങനെയാന്ന് അറിയത്തില്ല. നമ്മൾ ജയിച്ചാ ചിപ്പിമോളെ കിട്ടിയെന്ന് പറയണം. കിട്ടിയോ? ദേ പ്രിയാമണി ഓടിവാ, ചിപ്പിമോളെ ഇത് കിട്ടിയെന്നാ പറയണേന്ന് പറയാ. പ്രിയാമണി പെട്ടെന്ന് ഫോൺ വിളി സംസാരിക്കുവാണ്. അതേ മോളെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലേ? ഒരു കുഴപ്പമില്ലെന്ന് പറയണ. അങ്ങനെ അന്തിമ വിധി വന്നെന്ന് പറയാ. പ്രിയാമണിക്ക് സന്തോഷമായി. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാ കാത്തിരുന്നേ. ഒരു പക്ഷെ കല്യാണം എല്ലാം കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിനെ തിരികെ കിട്ടിയില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യും എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നു. ഒരിക്കലും ഇഷിതയ്ക്ക് അമ്മയാവേണ്ടി സാധിക്കില്ല. അപ്പൊ പിന്നെ കുഞ്ഞിനെയും കൂടെ കിട്ടാതിരുന്നിട്ടുണ്ടെങ്കിലോ, അത് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറത്തെ കാര്യങ്ങളും ആയിരുന്നു താനും. അങ്ങനെ അവർ സന്തോഷത്തോടെ വീട്ടിലേക്ക് വരുവാണ്. ആ സമയം രചനയും ആകാശവും കൂടെ തകർന്ന വീട്ടിലേക്ക് ഇരുന്ന് രചന പറഞ്ഞു, ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ആകാശേ, അവസാന നിമിഷം എന്റെ കയ്യിലായിരുന്നു. ആകാശ് പറഞ്ഞു, പിന്നെ ഞാനാണോ? ഞാൻ അവളെ ആ ചിപ്പീനെ ഉണ്ടല്ലോ ഓരോന്ന് പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. പക്ഷെ എന്റെ എല്ലാ പ്രതീക്ഷകളും തകർന്നുപോയി. എനിക്ക് എവിടെയാ പിഴച്ചതെന്ന് മാത്രം എനിക്ക് അറിയത്തില്ലാത്തുള്ളൂ. ഇത് കേട്ടൻ രചന പറഞ്ഞു, പിഴച്ചത് വേറൊരിടത്തുമല്ല, ആ ഇഷിത അവൾ വന്ന് കയറിയതോട് കൂടിയിട്ടാണ്. ഒരു പക്ഷേങ്കിൽ അവൾ മഹേഷിന്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഇതിങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. കുഞ്ഞിനെ നമുക്ക് തന്നെ കിട്ടിയാനും മഹേഷിനെ നമുക്ക് തോൽപ്പിക്കാനും പറ്റിയാനും. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇനി നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലോ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എനിക്കിത് പറ്റില്ല, എനിക്ക് എന്റെ ചിപ്പിമോളെ വേണം, ചിപ്പിമോളെ ഇവിടെ വേണം എനിക്ക്. കാരണം അവളുടെ ബോർഡിങ്ങിൽ നിന്ന് പഠിപ്പിക്കാനാണ് ശരി, എനിക്ക് ചിപ്പിമോളെ കിട്ടിയേ തീരൂ. അത് മഹേഷിനോടുള്ള പ്രതികാരം തീർക്കാൻ വേണ്ടി മാത്രമാണെന്ന് പറയണം. ആകാശ് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ലോ എന്ന് പറയണം. ആ സമയം ചിപ്പിമോളെ അങ്ങോട്ട് വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ മഞ്ജുമേല ഓടിച്ചെല്ലുന്നുണ്ട്. പിന്നീട് ചിപ്പിമോൾ അവിടെ നടക്കും, ആടിപ്പാടി നടക്കുവാണ്. ഈ സമയത്ത് ഇഷിത നേരെ മാഷിന്റെ പ്രിയമ്മന്റെ അടുത്തേക്ക് വരികയാണ്. പിന്നീട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. കോടതിയിലുണ്ടായ കാര്യങ്ങൾ എല്ലാം കേട്ട് കഴിയുമ്പോൾ സൂത്ര പറഞ്ഞു, ആ രചന അവരെ വലിച്ചിറക്കി നാളങ്ങോട്ട് പൊട്ടിക്കാൻ പൊട്ടിക്കാൻ മേലായിരുന്നോ ഇഷിതേച്ചിക്കുന്നു ചോദിക്കുകയാണ്. പിന്നെ അതിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയാ, അല്ലെങ്കിൽ തന്നെ അവരാകെപ്പാടെ തകർന്നാ പോയിരിക്കുന്നു പറയാ. അങ്ങനെ തന്നെ വേണം, അവർക്ക് ഇതല്ല ഇതിലപ്പുറം കിട്ടണായിരുന്നു പറയാ. ഇത്രയും കാലം വലിയ അഹങ്കാരം കളിച്ച് നടന്നതല്ലേ എന്ന് പറയണം.
പിന്നീട് ആകാശ് ആകെപ്പാടെ തകർന്നിട്ട് വിനോദിനെ വിളിക്കുകയാണ്. വിനോദിനെ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇഷിത ഡോക്ടർ കാര്യത്തിലൊരു തീരുമാനത്തിലെത്തണം, ഇനി ഇത് വൈകിപ്പിച്ചുകൂടാ. ഒരു പക്ഷെ അവരിനി ജീവനോടെ ഇരുന്നാൽ പോലും ആപത്താണ്, അവരെ അങ്ങ് തട്ടിക്കളയാൻ പറ്റുമെങ്കിൽ അങ്ങനെ അങ്ങോട്ട് ചെയ്തേക്കാൻ പറയാം. പക്ഷെ ഈ പറയുന്ന ആകാശൻ അറിയത്തില്ലോ ഇഷിത ആരാണ് ഇപ്പോഴും വിനോദിന്റെ ഏട്ടത്തിയമ്മ എന്നുള്ള സത്യങ്ങൾ അറിയത്തില്ല. പക്ഷെ വിനോദിന്റെ കാര്യങ്ങളൊക്കെ അറിയാം. കല്യാണത്തിന് തന്നെയാണെങ്കിലും വിനോദാണ് രക്ഷിച്ച ഇഷിതനെ. മഹേഷും ഇഷിതയും തമ്മിലുള്ള കല്യാണം നടക്കാൻ തന്നെ കാരണം വിനോദാ. പക്ഷെ ആ കാര്യങ്ങളൊന്നും ആകാശിന് അറിയത്തില്ലോ. പക്ഷെ ആകാശിന്റെ വിചാരം എന്താ, വിനോദ് ഇനിയിപ്പോ അത് ശ്രമിച്ചിട്ടവിടെ നടക്കും, ഇഷിതനെ ഇല്ലാതാക്കാനായിട്ട് പറ്റും എന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ അവരുടെ സ്വപ്നങ്ങളെല്ലാം തകർത്തുകൊണ്ട് അങ്ങനെ ആ കാര്യങ്ങൾ ഒക്കെ നടക്കുവാണ്. ഇഷിതയും മഹേഷും നല്ല സന്തോഷമായിട്ട് ഒന്നിച്ചങ്ങനെ ചിപ്പുകളോടൊപ്പം ജീവിക്കാനായിട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.